Kozhikode കൊയിലാണ്ടിയിൽ ദേശീയപാതയിൽ വാഹനാപകടത്തിൽ ഒരു മരണം. ഇരിട്ടി സ്വദേശി ഓമനയാണ് മരിച്ചത്. കാറും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. AK അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാഷ്, ഇന്നിപ്പോൾ കുറേ അപകടങ്ങളുടെ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അപകടത്തിൽ ഇപ്പോൾ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് സംഭവിച്ചത് അഭിലാഷ്?
തീർച്ചയായിട്ടും അരുൺ, ദുഃഖകരമായ ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഇന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ, Kozhikode സ്വകാര്യ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി വന്ന ഒരു സംഘമാണ് ഇത്തരത്തിലുള്ള അപകടത്തിൽപ്പെടുന്നത്. കൊയിലാണ്ടി RTO ഓഫീസിന് മുൻവശമാണ് ഇന്ന് രാവിലെ ഏതാണ്ട് 6:30 കൂടി ഈ അപകടമുണ്ടാവുന്നത്. ഈ കണ്ണൂർ ഭാഗത്ത് വരികയായിരുന്ന കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഈ സംഘവും അതോടൊപ്പം തന്നെ ഒരു മിനി ലോറിയും കൂടി തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായിരിക്കുന്നത്. കാറിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഇതോടുകൂടി തന്നെ നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസും എത്തി ഇവരെ താലൂക്ക് ആശുപത്രി, കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. 3 പേരുടെയും പരിക്ക് ഗുരുതരമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഇപ്പോൾ ഇരിട്ടി സ്വദേശിയായ ഓമനയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. മറ്റ് 2 പേരുടെ പരിക്ക് കൂടി ഗുരുതരമാണ്. ഏതായാലും കണ്ണൂരിൽ നിന്നെത്തിയ വിദഗ്ധ പരിശോധനയ്ക്കായി എത്തിയ സംഘമാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അരുൺ.